പാലക്കാട് കഥകളി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ സംഗീത സമന്വയം പരിപാടി സംഗീത സാന്ദ്രമായി.
കഥകളി ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നടത്തിയ പ്രതിമാസ പ്രത്യേക സംഗീത പരിപാടിയാണ് സംഗീത സമന്വയം എന്ന പേരിൽ ആസ്വാദ്യകരമായത്. കഥകളി സംഗീതവും സിനിമാ ഗാനങ്ങളും കോർത്തിണക്കി നടത്തിയ സംഗീത സായാഹ്നത്തിന് പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജിലെ എം ടി രാമനാഥൻ ഹാൾ വേദിയായി.
കണ്ണു തിരുമ്മി തുറന്നപ്പോൾ കണ്ണന്റെ ചിരിയല്ലോ കാണുന്നു. നിറതിരിയിട്ട വിളക്കുണ്ട്, നിറപറ മുന്നിൽ നിറഞ്ഞുണ്ട്. കുങ്കുമം തൊട്ടൊരു നാളികേരം അന്തസ്സു ഭാവിച്ചിരിപ്പുണ്ട്. തേച്ചുമിനുക്കിയൊരൊട്ടുരുളി, തേച്ചുമിനുക്കിയൊരൊട്ടുരുളി, ഓട്ടുരുളിക്കുള്ളിൽ എന്തെല്ലാം.
പാലക്കാട് മിയ മൽഹാർ സിനിമാ ഗാനാവതരണം നടത്തി. നെടുമ്പുള്ളി രാംമോഹൻ, മീര രാംമോഹൻ, സദനം ജ്യോതിഷ് ബാബു, കലാമണ്ഡലം വേണു, കലാമണ്ഡലം ശിവശങ്കർ, പ്രശാന്ത് ഡാനി, നീതു വാര്യർ, നീന വാര്യർ, രമ്യ വാര്യർ, ഷിജി കോഴിക്കോട്, ഉമേഷ് സായ്, ശശികുമാർ എന്നിവർ പങ്കെടുത്തു. പ്രോഗ്രാം കോർഡിനേറ്റർ രജനീഷ് വാര്യർ നേതൃത്വം നൽകി. U T V news, Palakkad.